Rinsi ഇതെന്താണ്ടി കശുവണ്ടിയും പുട്ടുവാ?
യാ, ഇന്ന് കുറച്ച് വെറൈറ്റി ആക്കാൻ എന്തായാലും പുട്ടാന്നത്. ഇപ്പൊ കുടുംബത്തിൽ നമുക്ക് ചീത്തപ്പേര് വന്നു തുടങ്ങി. ഞാൻ എൻ്റെ മക്കൾക്ക് ഒന്നും ഉണ്ടാക്കി കൊടുക്കലാന്നിട്ട് ഈ ഉണ്ടാക്കണ ഒന്നും കാണല്ലേ.
ആ ആണോ?
പുട്ടുണ്ടാക്കണ ദിവസം മാത്രം നമ്മൾ ചില ദിവസങ്ങൾ വീഡിയോ എടുക്കണം.
ഏ ഇപ്പൊ പുട്ടിന് വ്യത്യാസം, കളർ വ്യത്യാസം ഉണ്ട് കണ്ടാ. ഇന്ന് ഗോതമ്പ് പുട്ടായി.
ആ അങ്ങനെയൊക്കെ ഉണ്ടാവും.
റിൻസി ഇതൊക്കെ എന്താടി? ദേ ആ ആ ആ ആ ഉം,
ഇതാ ഇതൊക്കെ നമ്മളെ വീട്ടിൽ നിന്നൊരു ഗസ്റ്റ് ഉണ്ട്. അപ്പൊ ഞാൻ ഇന്ന് എൻ്റെ മാസ്റ്റർ പീസ് ഐറ്റം, എനിക്ക് മന്തി അല്ലാണ്ട് എനിക്ക് ഒരെണ്ണം കൂടി എൻ്റെ മാസ്റ്റർ പീസ് ഐറ്റം ഉണ്ട് കേട്ടോ. പിന്നെ ഫസ്റ്റ് മുതൽ സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ കൂടി വന്നവർക്ക് അറിയാൻ പറ്റും അത് എന്താ എന്ത് ഫുഡാണെന്ന് കമൻറ്റ് ചെയ്യാൻ പറ്റുമോ?
ഉം.
അത് അപ്പം ഞാൻ സ്പെഷ്യലായി കഴിയുമ്പോൾ ഒരു വീഡിയോ ഇടും. ഇനി ഞാൻ എന്താ ഉണ്ടാക്കണേന്ന് കമൻറ്റ് ചെയ്യാൻ പറ്റണവർക്ക് ഒന്നും തരൂല, സ്നേഹം മാത്രം തരുള്ളൂ. പക്ഷെ കമൻറ്റ് ചെയ്യാൻ നോക്കട്ടെ കേട്ടാ. നമ്മൾ കുറച്ച് ദിവസമായില്ല നമ്മൾ വീഡിയോ ഇട്ടിട്ട്. എനിക്ക് എൻ്റെ ഉപ്പ ഹോസ്പിറ്റലൊക്കെ ആയിരുന്നു കേട്ടാ. ഇപ്പൊ അൽഹംദുലില്ലാ ഉപ്പ ഓക്കെയാണ് അല്ലേ?
അതെ.
അതൊക്കെ കൊണ്ട് നമ്മൾ വീഡിയോ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല.
ഉം.
പിന്നെന്താ, എല്ലാവരും സുഖമായിട്ടിരിക്കണം. എനിക്ക് എനിക്ക് പേഴ്സണലി എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ച് റിൻസിത്ത് നമ്മൾ ഡെയിലി വീഡിയോ കാത്തിരിക്കും, കണ്ടില്ല എന്ന്. അപ്പം ഞാൻ പറഞ്ഞു അതിനൊരു കുഞ്ഞു വീഡിയോ അല്ലേ എപ്പോഴും ഇടണത്, നമ്മളെ സ്പെഷ്യൽ വീഡിയോ പിന്നെ അതുപോലെ എന്തെങ്കിലുമൊക്കെ അല്ലേ ഇടണം, അതുപോലെ ആൾക്കാർക്ക് വെയിറ്റ് ചെയ്തിരിക്കുന്നതിനിപ്പോൾ ഒരുപാട് സന്തോഷമായി. എനിക്ക് എന്താ എന്തെങ്കിലും പറയാനുണ്ടായിരിക്കാം?
നമ്മുടെ ഗസ്റ്റ് ആരാണെന്ന് പറയണം വേണ്ടല്ലേ?
ഉം അത് അടുത്ത വീഡിയോയിൽ കാണിച്ചത് നമ്മളെ വീട്ടിൽ ഇന്ന് ഗസ്റ്റ് ആണ്. ഞാൻ ഇന്ന് എന്ത് ഫുഡാണ് ഉണ്ടാക്കണമെന്ന് ഒന്ന് ആർക്കെങ്കിലും കമന്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ പറയണം കേട്ടോ.
എന്നാലൊന്ന്
ക്ലൂ കാണിച്ചു കൊടുത്തേ.
സ്ക്രൂ ഇത് ഇത് ഓ ആവി പിടിച്ച്, പിന്നെ പുട്ടിൻ്റെ ആവി പിടിച്ച്.
ദേ ഇത്രയും മസാലയൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ വിളിച്ചാ ഈ ഫുഡ് എപ്പോഴും നമുക്കൊരു ബാധ്യതയായി തീർന്നിപ്പ. അപ്പൊ എല്ലാരും അടിപൊളി റാഹത്തായിട്ട് ഫുഡൊക്കെ കഴിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മൾ നസയിക്കാൻ വേണ്ടി പോണുള്ളൂ, ഇത്രയൊക്കെ ഉള്ളൂ. ഓക്കെ, ബൈ.